Welcome to Zia'skitchenz. ഇന്ന് ഗോഡ് ഗിഫ്റ്റഡ് വെജിറ്റബിൾ കുമ്പളങ്ങ വെച്ചിട്ട് നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കാം. ഏറ്റവും ഗുണങ്ങൾ കൂടുതലുള്ള ഒരു വെജിറ്റബിളാണിത് കുമ്പളങ്ങ. നമ്മൾ എന്നും സാമ്പാറും അവിയലും മാത്രം വയ്ക്കാൻ നോക്കാൻ നോക്കണ്ട. ഏത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് കറി വെച്ച് അല്ലെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കിയോ നമുക്കിത് കുടിക്കാനും കഴിക്കാനും ഒക്കെ ഏറ്റവും നല്ല ഒരു വെജിറ്റബിളാണ്. അപ്പം ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനായിട്ട് ഞാനൊരു കാൽ കപ്പ് തുവരം പരിപ്പ് എടുത്തിട്ടുണ്ട്. സാമ്പാറൊക്കെ വെക്കുന്ന പരിപ്പാണ്. അത് നല്ലപോലെ കഴുകി വൃ വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് അത് നമുക്ക് വേവിക്കാൻ വെക്കണം. ഇത് കനം കുറഞ്ഞ പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. കനം കൂടിയ പരിപ്പാണെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിലും ഇട്ട് വേവിക്കാം. അപ്പം അതിൻ്റെ കൂടെ ഒരു നാലല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ വെളിച്ചെണ്ണയും അതിൽ ചേർത്ത് അത് കിടന്ന് വേകട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേറെ ഒരു ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു വലിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് അതിൽ ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ചേർക്കണം. പച്ചമുളക് ഞാനിവിടെ രണ്ട് പീസാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാം. വേറെ നമ്മൾ ഇതിൽ മുളക് പൊടിയോ ഉണക്കമുളകോ അതിനൊന്നും ചേർക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് പച്ചമുളകിൻ്റെ എരിവ് നിങ്ങൾക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ അത്രയും പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാം. ഇതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴണ്ട് ഒന്ന് സോഫ്റ്റായി വരുമ്പം മതി, അത്രയും മതി. ഒരുപാട് ഇതിൻ്റെ നിറമൊന്നും മാറണ്ട. അത് സോഫ്റ്റായി വരുമ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങയുടെ പീസസ് അത് ഇതിൽ ചേർക്കാം. അതിൻ്റെ തൊലിയും അതിൻ്റെ സീഡെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പീസസ് നമ്മൾ ഈ സവാളയുടെ കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റി വെക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് അതും കൂടെ ഇതിനകത്ത് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. എല്ലാ ഭാഗത്തും ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ പിടിക്കുന്ന രീതിയിലൊന്ന് വഴറ്റി വെക്കാം. അതിന് പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഇതിനെ വേവിക്കാൻ വെക്കാം. അധികം വെള്ളം ഒഴിക്കേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു വെജിറ്റബിളാണ്. അതുപോലെ തന്നെ ഇത് കുറുകിയ രീതിയിലുള്ള ഒരു കൂട്ടുകറിയാണ്. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കേണ്ട, ഒരു കാൽ കപ്പ് വെള്ളം ഇതിലൊഴിച്ച് ഇനി ഒരു അടപ്പ് വെച്ച് ഒന്ന് നമുക്ക് അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം.
ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറ തുറന്ന് നോക്കാം. കുറച്ചും കൂടെ വെള്ളം ബാക്കിയുണ്ട്. ഇനി പീസ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പം ഈ വെജിറ്റബിളിൽ കുറേ ഗുണങ്ങളുണ്ട്. ഇപ്പം പുതിയ സർവേയിൽ പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ ജ്യൂസ് നമുക്ക് വെറും വയറ്റിൽ ഡെയിലി കുടിക്കുന്ന കുടിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കണമെന്നാണ്. ഇത് വെച്ചാൽ നമ്മളുടെ ദഹനശക്തിയും എല്ലാത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ ഷുഗർ ലെവൽ കൺട്രോളിൽ വരും. വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല ഒരു വെജിറ്റബിളാണ് ഈ കുമ്പളങ്ങ. ഈ പീസ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം വറ്റുന്ന വരെ ഒന്ന് ഒരു രണ്ട് മിനിറ്റും കൂടെ വെച്ചിരുന്നിട്ട് അപ്പോൾ വെന്ത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മൾ വേവിക്കാൻ വെച്ച പരിപ്പും വെന്തിട്ടുണ്ട്. പരിപ്പ് നല്ലപോലെ വെന്ത് കുഴഞ്ഞെടുക്കണ്ട, ഇതുപോലെ ഒരു പരിപ്പ് ഈ പരുവത്തിൽ വെന്താൽ മതി. വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വെന്ത് സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇത്രയും മതി. ഈ പരിപ്പ് നമുക്ക് ഈ വെന്ത് വെന്തുകൊണ്ടിരിക്കുന്ന ഈ കുമ്പളങ്ങയുടെ കൂട്ടിൽ നമുക്ക് ചേർത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. പരിപ്പൊന്നും ഉടഞ്ഞ് അങ്ങ് കുഴയാൻ പാടില്ല. അങ്ങനെ നമ്മളിത് കഴിക്കുമ്പം നല്ല ഒരു ടേസ്റ്റാണ്. പരിപ്പും കൂടെ നമുക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഈ പരിപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കാം. ഇത് വെന്ത പരിപ്പല്ലേ, അപ്പം ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ ടു മിനിറ്റ്സ് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി കുറച്ച് തേങ്ങ, ഫ്രഷ് തേങ്ങ ചിരകിയതാണ്, അത് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത്രയേ ഉള്ളൂ ഈ കുമ്പളങ്ങ കൂട്ടുകറി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇത്. നമുക്ക് രസത്തിൻ്റെ കൂടെയോ സാമ്പാറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മീൻ കറിയുടെ കൂടെയൊക്കെ കൂട്ടാനൊക്കെ വളരെ ടേസ്റ്റി ആയിരിക്കും. ഇപ്പം ഇതിനൊരു കടുക് വറുത്ത് നമുക്ക് ഒഴിക്കാനുണ്ട്. അതുകൊണ്ട് ഒരു പാത്രം ഒരു പാത്രത്തിൽ സ്റ്റൗവിൽ വെച്ച് അത് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ചേർത്ത് അതിലൊരു അര ടീസ്പൂൺ ഉഴുന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ കടുക്, കറിവേപ്പില, പിന്നെ ഉണക്കമുളക് രണ്ടെണ്ണം കൂടെ പൊട്ടിച്ചതിൽ ചേർക്കുന്നുണ്ട്. ഇത് നല്ലപോലെ കടുക് വറുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കുമ്പളങ്ങ കൂട്ടുകറിയിലോട്ട് നമുക്ക് ഒഴിക്കാം.
ദേ റെഡിയായി അടിപൊളി കുമ്പളങ്ങ കൂട്ടുകറി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഒരു ഒരു വട്ടം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാൻ തോന്നും. അതുപോലെ തന്നെ ഈ കറി ഉണ്ടെങ്കിലും മതിയാവും, വേറെ വേറെ ഒന്നും വേണ്ട. വെറും ചോറും ഈ കറി ഉണ്ടെങ്കിലും നല്ലപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ എങ്ങനെ ഉണ്ടെന്നുള്ളത് എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയണേ. Thanks for watching.